നമ്മൾ സമയം കണ്ടെത്തി കാണേണ്ട ഒരു വെബ് സീരീസാണ് the Testament Life of Moses. ഇതിൻ്റെ പ്രത്യേകത, ഇടയ്ക്ക് ബിബ്ലിക്കൽ സ്കോളേഴ്സും ഹിസ്റ്റോറിയൻസും ചില ഫാക്ട്സും സ്റ്റോറീസൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഒരു കാഴ്ച ഇങ്ങനെയാണ്: ചെങ്കടൽ രണ്ടായി മുറിഞ്ഞ് കടലിങ്ങനെ വോള് പോലെ രണ്ട് സൈഡിൽ നിൽക്കുക, അതിൻ്റെ നടുവിലൂടെയാണ് നടന്നു പോകേണ്ടത്. മോശം ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ കുറച്ച് പേര് പറയും ഇത് നമ്മൾ മുക്കിക്കളയും എന്ന് പറഞ്ഞൊരു പേടിച്ച് നിൽക്കുക. പക്ഷെ മോശ ധൈര്യമായിട്ട് നടക്കുന്നു, അവർ പുറകെ നടക്കുന്നു. ആ സമയത്ത് മാലാഖ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ ഈ ആൾക്കാരെയാണോ രക്ഷപ്പെടുത്താൻ പോകുന്നത്? All humans are garbage, they are all the same എന്ന് പറയും. അപ്പോൾ ദൈവം പറയും, നീ ഒരു കാര്യം മിസ് ചെയ്ത്, എന്താ? നീ നോക്കിയേ, they are walking together, they are walking together. ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു ഇസ്രായേൽ ജനതയുടെ മരുഭൂമിയിൽ വലിയ വലിയ വിഷയങ്ങളൊക്കെ അവർ തമ്മിലുണ്ടായിരുന്നു, പക്ഷെ അവർ ഒരുമിച്ച് നടന്നു എന്നുള്ളതാണ്. എന്താ ഗോസ്പലിൽ നോക്കിയേ, തോമസിന് വിശ്വാസസംബന്ധമായിട്ട് ചില പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. ഉണ്ടാവാനുള്ള കാരണം ആ ഗ്രൂപ്പിൻ്റെ ലീഡർ തന്നെയാണ് ഈശോനെ മൂന്നവണ തള്ളിപ്പറഞ്ഞത്. ഒരാൾ സൂയിസൈഡ് ചെയ്തു. അപ്പോൾ തോമസിന് സ്വാഭാവികമായിട്ടൊരു ട്രസ്റ്റ് ആ ഗ്രൂപ്പിൽ പോവാണ്. പക്ഷെ ആ ഗ്രൂപ്പിന് വിട്ടുകളഞ്ഞില്ല തോമസ്. തോമസ് ഗ്രൂപ്പിലേക്ക് വന്ന് ചേരാണ്. ആ സമയത്താണ് ഈശോ കയറി വന്ന് ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ ലൈഫിലും സഭയിൽ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സംശയം ഉണ്ടാവും, ചില കാര്യങ്ങളിൽ നമുക്ക് യോജിപ്പുണ്ടാവില്ല. ആ സമയത്തൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ ചിന്തിക്കേണ്ടത് we should walk together, we should stick together. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. സഭയിലെ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ സഭയുടെ നന്മകൾ നോക്കുമ്പോൾ അതൊന്നുമല്ലെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സഭയ്ക്കുള്ളിൽ തന്നെ നമ്മളതിൻ്റെ സൊല്യൂഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. We should walk together and stick together, and that is church.